ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
തലോരിൽ മൊബൈൽ ഷോപ്പിൽ വൻ മോഷണം നടന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കി. സമീപത്തെ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിച്ച C C T V camera ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഫോണുകൾ ചാക്കുകളിൽ നിറച്ച് രണ്ടുപേർ കാറിൽ രക്ഷപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തലോർ സംസ്ഥാന പാതയോട് ചേർന്ന് അഫാത്ത് മൊബൈൽ ഷോപ്പിലാണ് തിങ്കളാഴ്ച വെളുപ്പിന് മോഷണം നടന്നത്. ഒൻപത് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപയുടെ സ്മാർട്ട് ഫോണുകളും അനുബന്ധ ഉപകരണങ്ങളുമാണ് നഷ്ടപ്പെട്ടതെന്ന് പോലീസ് പറയുന്നു. ഇരുപത്തി അഞ്ച് ലക്ഷത്തിലേറെ വില വരുന്ന മൊബൈൽ ഫോണുകളും മറ്റു ഉപകരണങ്ങളും അൻപതിനായിരം രൂപയും മോഷണം പോയതായിട്ടായിരുന്നു പരാതി. ഷട്ടറിന്റെ താഴെ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മുറിച്ചായിരുന്നു മോഷണം.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.